എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചക്കറി ചെടികൾ വളരാൻ ആവശ്യമായ മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ജൈവവളം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വിധത്തെ പറ്റിയുള്ളതാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, 5 കിലോ പച്ച ചാണകം. പച്ച ചാണകത്തിൽ ചെടികൾക്ക് വളരാൻ ആവശ്യമായ നൈട്രജൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. 2, 1 കിലോ വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്കിൽ ചെടികൾക്ക് വളരാൻ ആവശ്യമായ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. 3, 1 കിലോ എല്ലുപൊടി. എല്ലുപൊടിയിൽ ചെടികൾക്ക് വളരാൻ ആവശ്യമായ ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. 4, 1 കിലോ കടലക്കൊപ്ര. കടലക്കൊപ്രയിൽ ചെടികൾക്ക് വളരാൻ ആവശ്യമായ നൈട്രജന്റെ അളവ് കൂടുതലായിട്ടുണ്ട്. 5, 1 ചിരട്ട കുമ്മായപ്പൊടി. കുമ്മായപ്പൊടിയിൽ നിന്നും ചെടികൾക്ക് വളരാൻ ആവശ്യമായ കാൽസ്യം നമുക്ക് ലഭിക്കുന്നു. 6, 1 ചിരട്ട ചാരം. ചാരത്തിൽ നിന്നും ചെടികൾക്ക് വളരാൻ ആവശ്യമായ പൊട്ടാസ്യം നമുക്ക് ലഭിക്കുന്നു. 7, 5 ലിറ്റർ പുളിപ്പിച്ച കഞ്ഞിവെള്ളം. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ നിന്നും ചെടികൾക്ക് വളരാൻ ആവശ്യമായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഇവ മൂന്നും നമുക്ക് ലഭിക്കുന്നു. ഇതിന്റെ കൂട്ടത്തിൽ 10 ലിറ്റർ പച്ചവെള്ളം. ഒരുവിധം വലിപ്പമുള്ള ഒരു പാത്രത്തിൽ ഈ വീഡിയോയിൽ കാണുന്ന വിധം നമ്മൾ ഈ വളത്തിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളെല്ലാം ഓരോന്നായി ഇട്ടുകൊടുക്കുക. ശേഷം അടപ്പ് കൊണ്ട് പാത്രം അടച്ചിട്ട് ഒരാഴ്ച അധികം വെയിൽ ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഇത് മാറ്റി വെക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഒരു സൈഡിലേക്ക് മാത്രമായി നന്നായി ഇളക്കി കൊടുക്കണം.
ആഴ്ചയ്ക്ക് ശേഷം ഇതെടുത്തിട്ട് ഒരു സൈഡിലേക്ക് മാത്രമായി നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൽ നിന്നും ഒരു പാത്രം ജൈവ സ്ലറി എടുത്തിട്ട് അതിനോടൊപ്പം മൂന്നിരട്ടി വെള്ളവും കൂടി ചേർത്ത് ഓരോ കപ്പ് വീതം ഓരോ ചെടിയുടെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നേരിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.